ഹായ് ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ട്രാവൽ വീഡിയോയാണ്. നമ്മളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് റോഡിൻ്റെ ഇരു സൈഡിലും കടലാണ്. ഈ സ്ഥലം ഏതാണെന്ന് ഊഹിക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഞാൻ തന്നെ പറയാം. നമ്മളിപ്പോൾ രാമേശ്വരത്ത് നിന്നും ധനുഷ്കോടിയിലേക്കുള്ള യാത്രയിലാണ്. രാമായണവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് Dhanushkodi. ധനുസിൻ്റെ അറ്റം എന്നർത്ഥം വരുന്ന ഒരു സ്ഥലമാണ് Dhanushkodi. ലങ്കയിലേക്ക് രാമൻ വാനരസേനയുമായി ചിറകെട്ടിപ്പോയത് ഈ സ്ഥലത്ത് കൂടിയാണെന്ന് പുരാണത്തിൽ പറയുന്നു. നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ റോഡും ചെന്നവസാനിക്കുന്നത് ഈ കടലിൻ്റെ തീരത്താണ്. നമ്മളിപ്പോൾ കാണുന്നത് ഓൾഡ് ധനുഷ്കോടിയാണ്. പണ്ട് ഇവിടെ വീടുകളും പോലീസ് സ്റ്റേഷനും റെയിൽവേ സ്റ്റേഷനും സ്കൂളുമൊക്കെ ഉണ്ടായിരുന്നു.
ഞാനിപ്പോൾ ഉള്ളത് പഴയ ധനുഷ്കോടിയിലാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ഇവിടെ ചുഴലിക്കാറ്റുണ്ടായി. അപ്പോൾ ഇവിടെ ഭയങ്കര നാശനഷ്ടമൊക്കെ ആയിരുന്നു. ദാ ഈ കാണുന്ന ഇവിടുത്തെ ഒരു പഴയൊരു പള്ളിയാണ്. മുമ്പ് പറഞ്ഞത് ചുഴലിക്കാറ്റിൽ തകർന്ന പള്ളിയാണിത്.
അറുപത്തിയഞ്ച് ഡിസംബർ മാസം ഇരുപത്തിരണ്ടാം തീയതി രാത്രിയിൽ വീശിയടിച്ച ചുഴലിക്കാറ്റിൽ അന്നുണ്ടായിരുന്ന എല്ലാം തകർന്ന് തരിപ്പണമായിപ്പോയി. അന്നത്തെ ചുഴലിക്കാറ്റിൻ്റെ ഒരു സ്മരണ എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ പള്ളിയെ വിശേഷിപ്പിക്കാം. സമീപകാലത്തിറങ്ങിയ മായാനദി എന്ന സിനിമയിലെ ഒരു പാട്ട് സീനിൽ ഈ പള്ളി കാണിക്കുന്നുമുണ്ട്. അന്നത്തെ ചുഴലിക്കാറ്റിൻ്റെ ഒരു ബാക്കി പത്രമായിട്ട് ഇന്നും ഈ പള്ളിയും പള്ളിയുടെ അൾത്താരയും ഒക്കെ ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ദാ നമുക്ക് മുന്നിൽ കാണുന്നതാണ് ഈ പള്ളിയുടെ അൾത്താര. അന്ന് ചുഴലിക്കാറ്റിൽ ഇവിടെ ഉണ്ടായിരുന്ന ആയിരത്തി എണ്ണൂറോളം പേർ മരണമടയുകയും റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നുകൊണ്ടിരുന്ന പാമ്പൻ Dhanushkodi പാസഞ്ചർ ട്രെയിനും അതിലുണ്ടായിരുന്ന നൂറ്റി പതിനഞ്ചോളം യാത്രക്കാരും ഒലിച്ചു പോവുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഈ പട്ടണം മുഴുവനായി ഒറ്റപ്പെടുകയും ഉപേക്ഷിക്കുകയും ചെയ്തു. പിന്നീട് ഈ പ്രദേശം ജീവിതയോഗ്യമല്ലാത്തതിനാൽ മദ്രാസ് സർക്കാർ ധനുഷ്കോടിയെ ഗോസ്റ്റ് ടൗണായി പ്രഖ്യാപിക്കുകയും ചെയ്തു. അങ്ങനെ ചുഴലിക്കാറ്റിൽ തകർന്ന പള്ളിയൊക്കെ കണ്ട് നമ്മൾ വീണ്ടും നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് കുതിക്കുകയാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്കെത്തി. അതായത് ഇന്ത്യയുടെ ഏറ്റവും തെക്കേ അറ്റത്ത് ഉള്ള സ്ഥലമാണ് ഈ കാണുന്നത്. ഇവിടം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കടലാണ്.
അങ്ങനെ നമ്മൾ ഇന്ത്യയുടെ ഏറ്റവും തെക്കേറ്റത്തുള്ള ധനുഷ്കോടിയിൽ എത്തിയിരിക്കുകയാണ്. ആ കാണുന്ന ഭാഗം കന്യാകുമാരിയും ഈ കാണുന്ന ഭാഗമാണ് ശ്രീലങ്ക.
ഇവിടെ നമുക്ക് ധാരാളം കച്ചവടക്കാരെയൊക്കെ കാണാൻ സാധിക്കും. പക്ഷേ ഇവരാരും നമ്മുടെ പിന്നാലെ നടന്ന് സാധനം വാങ്ങിക്കുക എന്ന് നമ്മളെ നിർബന്ധിക്കുകയൊന്നും ചെയ്യാറില്ല. അതിവിടുത്തെ ഒരു പ്രത്യേകതയാണ്.
ഇനി നമുക്ക് ഇതിന് തൊട്ടപ്പുറത്തായിട്ട് ചെറിയൊരു ബീച്ചുണ്ട്. ആ ബീച്ചിലേക്കും കൂടി ഒന്ന് പോയിട്ട് വരാം. അങ്ങനെ നമ്മൾ ബീച്ചിലേക്ക് പോകുമ്പോഴും കണ്ട മറ്റൊരു കാഴ്ചയാണിത്. ഒരു പ്ലാസ്റ്റിക് കവർ നിറയെ മീനും ഞണ്ടുമൊക്കെ കിടക്കുന്നത്. Dhanushkodi ബീച്ചിൽ ബംഗാൾ ഉൾക്കടലും ഇന്ത്യൻ മഹാസമുദ്രവും ലയിക്കുന്നു. ഇത് തമിഴിൽ അരിചൽമുനൈ എന്നറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ചുഴലിക്കാറ്റിന് മുൻപ് ഈ ബീച്ചിൽ ധാരാളം വിനോദസഞ്ചാരികൾ എല്ലാ ദിവസവും വന്നു പോകുമായിരുന്നു. എന്നാൽ ചുഴലിക്കാറ്റിന് ശേഷം Dhanushkodi മുഴുവൻ തകർന്നതോടും ഇവിടം വാസയോഗ്യമല്ലാത്തതിനുമാൽ ഇതൊരു പ്രേതനഗരമായി ഇന്നും അവശേഷിക്കുന്നു.
അപ്പോൾ നമ്മളിവിടുന്ന് യാത്ര തിരിക്കുകയാണ്. ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.